നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല, ഇന്റർനെറ്റിൽ കാണുന്നതെല്ലാം വിശ്വസിക്കേണ്ട. പറയുന്നത് ശുഭ്മൻ ഗില്ലാണ്. സംഭവം നിങ്ങൾക്കറിയാമല്ലോ. കഴിഞ്ഞ ഇന്നലത്തെ ആ ഒരു Eliminator പോരാട്ടം, G T versus M I പോരാട്ടം, ആ പോരാട്ടത്തിൽ ടോസിന് ശേഷം നായകന്മാരായിട്ടുള്ള Hardik Pandya യും ശുഭ്മൻ ഗില്ലും തമ്മിൽ പരസ്പരം കൈകൊടുത്തില്ല, അവർ അതിന് വിമുഖത കാട്ടിക്കൊണ്ട് തിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോ വലിയ രൂപത്തിൽ പ്രചരിച്ചു. സംഭവം ശരിയാണ്, അവർ ഹസ്തദാനം ചെയ്തിരുന്നില്ല ആ സമയത്ത്. അതോടുകൂടി ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, ഈഗോയാണ്, ഈഗോ ഇവർക്കിടയിൽ വളരുന്നുണ്ട് എന്ന തരത്തിലായി ഈ പ്രചരണം. പിന്നെ ഗില്ലിൻ്റെ വിക്കറ്റ് വീണ സമയത്ത് Hardik Pandya ആഘോഷിച്ചതൊക്കെ എടുത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർക്കിടയിൽ പ്രശ്നങ്ങൾ വളരുന്നുണ്ട് എന്നായി പല സോക്കോൾഡ് നിരീക്ഷകരുടെ പോസ്റ്റുകൾ. ഇതൊക്കെ ഇത്ര വലിയ സംഭവമാക്കാറുണ്ടോ? എന്തായാലും കളിക്കാരത് കണ്ടു, അവർക്കത് ശരിക്കും നല്ല സങ്കടമുണ്ടാക്കുമല്ലോ. കാരണം അവരത്ര അടുപ്പത്തോടു കൂടി ഇന്ത്യൻ ടീമിലൊക്കെ കളിക്കുന്നവരാണ്. ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടൊക്കെ വളരും എന്ന് കരുതിയിരുന്ന Pandya യ്ക്കിപ്പോൾ അങ്ങനെ ക്യാപ്റ്റൻസി ഇല്ല. അതേസമയം ശുഭ്മൻ ഗില്ല് ഇപ്പോൾ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യമൊക്കെ വെച്ചുകൊണ്ട് അവർ തമ്മിൽ ഈഗോയുണ്ട് എന്ന് പ്രചരിക്കുക സ്വാഭാവികമായി വളരെ വേഗത്തിൽ സംഭവിച്ചു. അപ്പോൾ ഗില്ല് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം, രണ്ട് ടീമിൻ്റെ ജേഴ്സികളിലുള്ളതും ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സിയിൽ അവർ ആഘോഷിക്കുന്നതുമായിട്ട് ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിച്ചു, Hardik Pandya യെ മെൻഷൻ ചെയ്തുകൊണ്ട് കുറിച്ചു, നത്തിങ് ബട്ട് ലവ്, സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല. Don't believe everything you see on the internet, ഇന്റർനെറ്റിൽ കാണുന്നതെല്ലാം വിശ്വസിക്കേണ്ട എന്ന് ഗില്ല് പറഞ്ഞപ്പോൾ അത് കൃത്യമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് Hardik Pandya യും കുറിച്ചു, ഓൾവേസ് ശുഭു ബേബി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലവ് ഇമോജിയൊക്കെ പങ്കുവെച്ചുകൊണ്ട് Hardik Pandya യുടെ പ്രതികരണവും വന്നു. ചുരുക്കത്തിൽ അവർ തമ്മിലൊരു പ്രശ്നവുമില്ല എന്നതാണ് അവരുടെ പ്രതികരണം കാണിക്കുന്നത്. ബാക്കിയൊക്കെ സ്വാഭാവികമായി പലരും പടച്ചുവിടുന്ന ഒരടിസ്ഥാനവുമില്ലാത്ത റൂമറുകളാണ്, കുത്തിത്തിരിപ്പുകളാണ് എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.